പുതുവർഷത്തിൽ ഭഗവാന്റെ കളഭാഭിഷേകത്തിനുള്ള കാണിക്കപ്പണം വയനാടിന് നൽകി മാതൃകയാവുകയാണ് കട്ടപ്പന അമ്പലക്കവല ശ്രീധർമ്മശാസ്താ ക്ഷേത്രം. ക്ഷേത്രത്തിൽ ഇതിനായി പ്രത്യേക കാണിക്ക വഞ്ചിയും സജ്ജീകരിച്ചാണ് ഭക്തർ നിക്ഷേപിക്കുന്ന കാണിക്കപ്പണം വയനാട് പുനരധിവാസത്തിനായി നൽകുന്നത്.
കട്ടപ്പന ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ പുതുവർഷ ദിനത്തിലെ കാണിക്ക വരുമാനം വയനാടിന് പുനരധിവാസത്തിനായി നൽകും. ക്ഷേത്രത്തിൽ നടക്കുന്ന കളഭാഭിഷേകത്തോടനുബന്ധിച്ചാണ് പ്രത്യേകം സജ്ജീകരിച്ചിട്ടുള്ള കാണിക്കവഞ്ചിയിൽ ഭക്തർ നിക്ഷേപിക്കുന്ന കാണിക്കപ്പണം വയനാടിനായി നൽകുന്നത്.
ദുരിതം അനുഭവിക്കുന്ന നമ്മുടെ സഹോദരങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി കട്ടപ്പന ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം ആണ്ടുപിറവി ദിനമായി ഇന്ന് ചിങ്ങം ഒന്നാം തീയതി ക്ഷേത്രത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ കാണിക്ക വഞ്ചിയിൽ ഭക്തജനങ്ങൾ സമർപ്പിക്കുന്ന കാണിക്ക നമ്മുടെ ആ സഹോദരരെ സഹായിക്കുന്നതിന് വേണ്ടി സമർപ്പിക്കുകയാണ്.
വയനാട്ടിലോട്ടുള്ളതൊന്നുമില്ല.
നമ്മൾ എത്രയൊക്കെ സഹായം ചെയ്തെങ്കിലും അവർക്ക് നഷ്ടപ്പെട്ടതിന് പകരമാ പകരമാവില്ല എങ്കിലും ഈ അവസരത്തിൽ നമുക്ക് ചെയ്യാൻ കഴിയുക ആ ദുരിത ബാധിതർക്കൊപ്പം നിന്നുകൊണ്ട് അവർ ഒറ്റയ്ക്കല്ല, ഏത് പ്രതിസന്ധി ഘട്ടത്തിലും അവരെ സഹായിക്കുന്നതിന് വേണ്ടി ഈ ഭാരതമൊന്നാകെ കൂടെയുണ്ട് എന്ന ഒരു വലിയ സന്ദേശം നൽകുക എന്നുള്ളതാണ്.
പുതുവർഷ ദിനത്തിൽ രാവിലെ മുതൽ ക്ഷേത്രത്തിൽ ഭക്തരുടെ വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. സഹായധനം നൽകുന്നതിലും ഭക്തജനങ്ങൾ മികച്ച രീതിയിൽ പ്രതികരിച്ചു. ക്ഷേത്രം തന്ത്രി ജിതിൻ ഗോപാലൻ, മേൽശാന്തി എം എസ് ജഗദീഷ് എന്നിവർ ക്ഷേത്ര ചടങ്ങുകൾക്ക് മുഖ്യകാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം പ്രസിഡന്റ് സന്തോഷ് ചാൾനാട്ട്, സെക്രട്ടറി ബിനു പാറയിൽ, ഭരണസമിതി അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kattappana.